നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കേട്ടോ നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതും പിറ്റേ ദിവസത്തെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പൊ കാണാനായിട്ട് താല്പര്യമുള്ളവർ അത് കയറി കണ്ട് ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഒടുവില് സുധീഷ് നിധിയെ കൊണ്ടൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പോവാണ്. പോകുന്ന സമയത്ത് വാതോരാതെ സുധീഷ് സംസാരിക്കുകയാണ് നിധിയോട്. ഒടുവിൽ നിധിയോട് ചോദിച്ചു, അല്ല ഇഷ്ടമില്ലാത്ത വിവാഹമല്ലേ ഇത്? അല്ല അതെങ്ങനെ മനസ്സിലായി? അല്ല ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്ന് ചോദിച്ചപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ആ മുഖം ഒന്നും തെളിഞ്ഞിട്ടില്ല. അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി. അല്ല എന്തിനെത്ര നിർബന്ധിച്ച് ഈ വിവാഹം നടത്തുന്നേ? വീട്ടിലാർക്ക് എന്തേലും മാരക അസുഖമുണ്ടോ, മാറാരോഗമുണ്ടോ? പെട്ടെന്ന് അവരെങ്കിലും മരിച്ചു പോകുന്നു ഡോക്ടർ പറഞ്ഞോ? അപ്പോഴേക്കും നിധി പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല. അല്ല പിന്നെന്തിനാ ഇത്ര ധൃതി വെച്ച് കല്യാണം നടത്തുന്നേ? ഓ ചിലപ്പോ അതൊന്നും ആയിരിക്കില്ല. എന്താ? അല്ല ചിലപ്പോ വല്ല ലവും കാണുമല്ലേ? ലവ്വാ? അതെ, ആരുടെയും ഒരു ഇഷ്ടം കാണും. വീട്ടിലത് അറിഞ്ഞു കാണും. വീട്ടിൽ പിടികൂടി തല്ലൊക്കെ വെച്ച് തന്നു കാണും. അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ ഈ വിവാഹം നടത്തുന്നത്. അപ്പൊ ആ ചെറുക്കനെ മറക്കാനായിട്ട് പറ്റില്ലായിരിക്കും. അതായിരിക്കും ഈ വിവാഹത്തിന് ഇഷ്ടമില്ലാത്തല്ലേ? അപ്പോഴേക്കും നിധി പറഞ്ഞു, നിങ്ങൾ ആള് കൊള്ളാലോ. നിങ്ങൾ എത്ര പെട്ടെന്ന് ഒരു കഥ ഉണ്ടാക്കുന്നേ. നിങ്ങൾ വല്ല ഒരു കഥ എഴുത്തുകാരനും ആകേണ്ടതായിരുന്നു. ഓ അങ്ങനെയാണോ? അതെ, ഞാൻ ഡാൻസ് കളിക്കും എന്ന് വെച്ചാൽ ഞാനൊരു ഡാൻസ് മാഷാവുന്നില്ലോ, പാട്ട് പാടുന്ന ഓർത്തോണ്ട് അങ്ങനെ സംഗീതജ്ഞനൊന്നും ആകുന്നില്ലല്ലോ. ഇതതുപോലെയൊക്കെ തന്നെയാ. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാനങ്ങോട്ട് പറഞ്ഞു. നിധി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, എനിക്കിഷ്ടമില്ല അത്ര തന്നെയെന്ന് പറഞ്ഞു ആണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ സുധീഷിന് ഭയങ്കര സന്തോഷമായി. ഓ രക്ഷപ്പെട്ടു. കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നിധി പറഞ്ഞു, അതേ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞു. അല്ല ഇത്ര പെട്ടെന്ന് സ്റ്റുഡിയോയിൽ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതെന്താ? അല്ല നിധിയല്ലേ പറഞ്ഞ കുറച്ച് ദൂരത്തുള്ള സ്റ്റുഡിയോയിൽ പോയാൽ മതിന്ന്. ആ ഇത്ര ദൂരം മതി, ഇവിടെ നിർത്തിയാൽ മതി. അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി തിരിച്ചു നിർത്താം. അതെന്താ റോഡ് ക്രോസ് ചെയ്ത് പോണ്ടേ? അയ് അതൊന്നും പ്രശ്നമല്ല, ഞാൻ പൊയ്ക്കോളാന്ന് പറയണ. അങ്ങനെ നിധി ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും സുധീഷ് വീണ്ടും പറഞ്ഞു, അതെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത്? അല്ലെങ്കിൽ വേണ്ട. എന്താ കാര്യം? ഏ ഒന്നുമില്ല. അത് കേട്ടപ്പോ നിധിക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യം തന്നോട് പറയാനുണ്ട്, പക്ഷെ എന്താന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ശരി പോയി ഫോട്ടോ എടുത്തിട്ട് വരാൻ പറയണം. അങ്ങനെ നിധി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സുഭാഷ് വീട്ടിലേക്ക് സാധനമൊക്കെ മേടിച്ചോണ്ട് വരുവാണ്. അപ്പം നികേഷുണ്ട് വീട്ടില്. ഭാസ്കരനാണെങ്കിലോ കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, ദേച്ചാ അച്ഛൻ കാപ്പ് കുടിച്ചായിരുന്നു? ഇല്ല. കാപ്പ് കുടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാം എടുത്ത് കഴിച്ചു വെച്ചിട്ട് അത് മൂടി വെക്കണം കേട്ടോ. കാരണം ശരിക്കും അടപ്പൊന്നും മൂടി വെച്ചില്ലെങ്കിൽ അതിനകത്ത് വല്ല പാറ്റിയോ പല്ലിയോ എന്തെങ്കിലും ചാടും. ശരിയെന്ന് പറഞ്ഞു. പിന്നെ എവിടെയെങ്കിലും പോകുവാണെങ്കിൽ ഈ കഥമൊക്കെ ഒന്ന് അടച്ചിട്ടിട്ട് പോകണം. കഴിഞ്ഞ ദിവസം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം തുറന്നിട്ടേക്കുമായിരുന്നു. വല്ല പട്ടിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ കയറില്ലേ?
അതൊക്കെ കേട്ട് കഴിയുമ്പോ ഭാസ്കരൻ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, ഏട്ടാ ഏട്ടൻ എന്തിനാ ഇതൊക്കെ പറയണേ? എന്തടാ? അല്ല ഏട്ടൻ ഇത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? എന്റെ പൊന്നെ, ഒരച്ഛനെന്ന് പറയുന്ന ഒരാളുണ്ട്. എന്തിനാ ഏട്ടാ ഇങ്ങനെ ഒരു അച്ഛന്? ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? ഏട്ടന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്തു കൊടുക്കില്ല. ഏട്ടനാണെങ്കിലോ വലിയ എന്തോ ത്യാഗി അച്ഛൻ എന്നുള്ള രീതിയിലല്ലേ അച്ഛന് ചെയ്തു കൊടുക്കുന്നേ. എടാ അതല്ല, അച്ഛൻ എപ്പോഴും അച്ഛൻ തന്നെയാണ്, നമ്മൾ അച്ഛനെ കുറ്റം പറഞ്ഞുകൂടാ. അപ്പോഴേക്കും ഭാസ്കരൻ അങ്ങോട്ട് വന്നു. ഭാസ്കരനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇവന്റെ കോളേജ് വരെ പോകും, അതിനുശേഷം ഞാൻ ജോലി സ്ഥലത്തേക്ക് പോകുള്ളൂ. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതൊക്കെ ഞാൻ കേട്ടെന്ന് പറയണ. പിന്നീട് ആ ഭാസ്കരൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, പോയ പോക്കുണ്ടോ, നമ്മൾ പറഞ്ഞ വല്ലതും കേൾക്കുവോ, ആർക്കറിയാം. ആ സമയത്ത് സുഭാഷ് പറഞ്ഞു, നീ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. അല്ല എന്തൊക്കെയാട്ടാ വാങ്ങിയത്? എനിക്ക് ചോക്ലേറ്റ് വാങ്ങിയോ? പിന്നല്ലേ. അതെ ആ ചോക്ലേറ്റ് നിങ്ങൾ തരാൻ പറയണ. അതെ ഇപ്പൊ വേണ്ട, നീ പോയി ആദ്യം കുളിച്ചിട്ട് വാ, കോളേജിൽ പോണ്ടല്ലേ, PT ഉള്ളതല്ലേ. കുളിച്ചിട്ട് വരാം. ഈ സോപ്പ് ഞാൻ എടുക്കുവാ. എടാ ബാത്റൂമിൽ സോപ്പുണ്ട്, അതൊരു പുതിയ സോപ്പിട്ട് ഞാൻ കുളിച്ചാലെന്താ? അതും പറഞ്ഞുകൊണ്ട് ആ സോപ്പൊക്കെ എടുത്തോണ്ട് ബാത്റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് സുഭാഷ് അടുക്കളയിലേക്ക് പോയി. പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങ് തിരിയുമ്പത്തേനാണ് ഒറ്റ പേടിപ്പേര് സുനന്ദിനി വന്നിട്ട്. സുഭാഷ് ശരിക്കും ഞെട്ടിപ്പോയി. നീയോ? നീ എന്താ ഇപ്പൊ ഇവിടെ? അതെന്താ എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നുകൂടെ? അല്ല ഇപ്പൊ വന്ന എന്താന്ന്? അല്ല ഇവിടെ ആരും ഇല്ലേ? എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ആരുമില്ലെങ്കിൽ സുഭാഷ് എന്നോട് ഇത്ര സമയം സംസാരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുഭാഷ് പറഞ്ഞു, അല്ല നിനക്ക് കോളേജും കാര്യങ്ങളൊന്നും ഇല്ലേ? ഓ എൻ്റെ കോളേജൊക്കെ തീർന്നു. തീർന്നെന്നോ? അതെ എക്സാം അവിടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അല്ല എന്നിട്ട് നികേഷിനുണ്ടല്ലോ. ഓ അവൻ പൊടി ചെക്കനല്ലേ, അവനൊക്കെ പിന്നെ കാണുമെന്ന് പറയാം. ഈ സമയത്ത് സുഭാഷ് പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു നിമിഷം ചുറ്റും പുറമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല നല്ല മണം വരുന്നുണ്ടല്ലോ, എന്ത് മണം? സുഭാഷ് നിങ്ങൾ അടുത്ത് വന്നേന്ന് പറഞ്ഞുകൊണ്ട് ആ ഷർട്ടിലേക്കൊന്ന് മണത്ത് നോക്കുവാണ്. സുഭാഷിന്റെ ദേഹത്തുനിന്നാന്ന് തോന്നുന്നു, എന്തിന്റെ മണം? നല്ലൊരു വാസന. അപ്പോഴേക്കും നികേഷ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ സുഭാഷിന്റെ ദേഹത്തുനിന്നല്ല, ഞാൻ കുളിച്ചിട്ട് വന്ന നല്ല പുതിയ സോപ്പിന്റെ മണമാ, ഒന്ന് പോടാ അവിടുന്ന്. അല്ല നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പോഴേക്കും സ്വന്തം പറഞ്ഞു, എനിക്കെന്താ ഇങ്ങോട്ടേക്ക് വന്നുകൂടെ? ഈ വരവത്ര ശരിയല്ല കേട്ടോ സുഭാഷ് ചേട്ടാ. ഇത് കേട്ടതും സുനന്ദി പറഞ്ഞു, നീ ഒന്ന് പോടാന്ന് പറയണ. അങ്ങനെ സുനന്ദി പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ നിൽക്കുന്നില്ല, പോയേക്കാന്ന് പറഞ്ഞങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും സുഭാഷ് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ നിൽക്കാൻ പറയണ, എന്താ ഇതൊരു ചോക്ലേറ്റ് എന്ന് പറയണ. ചോക്ലേറ്റ് അങ്ങോട്ട് നീട്ടി കഴിയുമ്പത്തേനും സുഭാഷ് കൊടുത്തു കഴിയുമ്പത്തേനും നികേഷ് അത് കയറി ചാടി പിടിച്ചു. അങ്ങനെ ഇപ്പൊ എന്റെ ചോക്ലേറ്റ് കൊടുക്കണ്ട. സുനന്ദി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി നികേഷിനെ, എന്താടി നീ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നേ? ഇതേ എന്റെ ചേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നാ നിനക്ക് ഞാൻ തരത്തില്ല എന്ന് പറയണം. അപ്പൊ ഒരെണ്ണോട് എടുത്തു കൊടുക്കാൻ നോക്കി. അങ്ങനെ ഇതൊന്നും കൊടുക്കണ്ട, ഇതെല്ലാം എനിക്കുള്ള, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. സുനന്ദി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, ചേട്ടാ ഇതത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് തോന്നുന്ന ചേട്ടന് അവളോട് ഇഷ്ടമാണോ? എന്തിഷ്ടം? നിങ്ങൾ രണ്ടുപേരും ലവ് ആണോ? ഒന്ന് പോടാ അവിടുന്ന്, ലവ് ആണ് പോലും. മിണ്ടായിരുന്നോണോ അവിടെ? ഈ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. ചേട്ടനും ആ സുനന്ദിയെ ഭയങ്കര ഇഷ്ടമാന്ന് തോന്നുന്നേ. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും കണ്ടോ എന്തേലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ദേ നീ കൂടുതൽ കിടന്ന് കൊഞ്ചാതെ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. അല്ല ചേട്ടനെതിരായിട്ട് റെഡിയായല്ലോ, എനിക്കൊരു 5 മിനിറ്റ് മതിയിടാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഷർട്ടും മുണ്ടുമൊക്കെ മാറ്റി അങ്ങനെ അവര് കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഇതേ സമയം സുധീഷിന്റെ അടുത്തേക്ക് അരുൺ വന്നു. അരുൺ വന്നിട്ട് പറഞ്ഞു, അതെ ഇന്ന് ഞങ്ങൾ തിരികെ പോകുക. തിരികെ പോവാന്നോ? എല്ലാരും പോവാണോ? അതെ എല്ലാരും പോയേക്കുവാ. സുധീഷിന് ടെൻഷനായി. ദൈവമേ, 2-3 ദിവസം കൂടെ അവളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു നിധിയെ, പക്ഷെ പോയല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യാ അവളെ കാണാനായിട്ട്? ഇന്ന് പോയാ പിന്നെ ഇനി കാണാൻ പറ്റില്ലോ. അപ്പോഴേക്കും സുധീഷിനോട് അരുൺ പറഞ്ഞു, അതെ കുറച്ച് ലഗേജുകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് കൊണ്ട് കാറിന്റെ ഡിക്കിയിലേക്ക് വെക്കാവോ? അതിനെന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ സുധീഷ് അകത്തേക്ക് കയറിപ്പോയി. അവിടെ രാജീവ് സൂര്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയം രാജീവിനോട് സൂര്യ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം അങ്കിള്, നിങ്ങൾ അരുണും എല്ലാവരും കൂടെ പോയിക്കോ, ഞാനും അമ്മയും കൂടെ 1-2 റിലേറ്റീവ്സിന്റെ വീടുണ്ട്, അവിടെ കയറിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാം. അല്ല മോനെ, അടുത്ത ബന്ധുക്കാരാണ്. അതെ അവിടെയൊക്കെ വിവാഹത്തെക്കുറിച്ചൊക്കെ പറയണം, ഞങ്ങൾ വേറെ വണ്ടിക്ക് പോയിക്കോളാം, നിങ്ങൾ പോയിക്കോളാം പറയണം. എന്നാ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോഴേക്ക് സുധീഷ് വന്നിട്ട് പറഞ്ഞു, അതെ ലഗേജൊക്കെ എടുക്കാൻ വേണ്ടി വന്നാ. ആ ഒരു കാര്യം ചെയ്യാം, ലഗേജ് ഒക്കെ കൊണ്ടേ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ലഗേജ് എല്ലാം കൊണ്ടേ വെച്ചിട്ട് ഒരു ലഗേജും കൂടി എടുക്കാനുണ്ടായിരുന്നു. അതെടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുധീഷിനോട് രാജീവും പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യാം, അവിടെ നിധിയുടെ മുറിയിൽ ഒരു സൂട്ട് കേസ് ഉണ്ട്, അതും കൂടി ഇങ്ങ് എടുത്തോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം സുധീഷിന്. നിധി ഒന്നും കാണാൻ പറ്റൂലോ. അങ്ങനെ ആ മുറിയിലേക്ക് ചെന്നു. ഈ സമയത്ത് നിധി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. നിധിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. തന്റെ കല്യാണം അധികം വൈകാതെ തന്നെ നടക്കും, ഒട്ടും ആഗ്രഹിക്കുന്നില്ല വിവാഹം. പിന്നെ ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് സൂട്ട് കേസൊക്കെ അടയ്ക്കാൻ നോക്കുന്നത്, അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് സുധീഷ് അങ്ങോട്ട് കയറി വന്നു. സുധീഷിനെ കണ്ടപ്പോൾ ചോദിച്ചു, അല്ല നീ എന്താ ഇവിടെ? ഞാൻ സൂട്ട് കേസ് എടുക്കാൻ വന്നാ, ഇങ്ങോട്ട് മാറാം, ഞാനത് അടയ്ക്കാന്ന് പറയണം. അങ്ങനെ സുധീഷ് അത് അടച്ചു. അടയ്ക്കുന്ന സമയത്ത് നിധിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, പോകുമല്ലേ, നമ്മൾ ഇനി എന്നാ കാണുന്നേ? എന്താ പറഞ്ഞേ? അല്ല പോകുമല്ലേ, ഇനിയിപ്പം നമ്മൾക്ക് കാണാൻ പറ്റുമോ? കല്യാണമൊക്കെ ആന്നല്ലേ പറഞ്ഞേ, ഇഷ്ടമില്ലാത്ത കല്യാണം കൂടെ അല്ലേ? അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല നിധി. അങ്ങനെ ബാഗൊക്കെ കൊണ്ടുവന്ന് ഡിക്കി വെച്ചിട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേനും അരുൺ പറഞ്ഞു, അതെ ഇനിയിപ്പം ഞങ്ങളെ അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് തക്കളെ കൊണ്ടുപോയി വിട്ടിട്ട് ഇയാൾ പൊയ്ക്കോളാൻ പറയണം. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അല്ല അവിടെ ചെന്നാലും കുറെ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണും, കല്യാണത്തിന് തിരക്കല്ലേ വരുന്നേ, ഒരു മാസത്തിനുള്ളിൽ എല്ലാം ഇടിപിടിയും നടത്തണ്ടേ. ഒരു കാര്യം ചെയ്യാം, താൻ കുറച്ചു ദിവസം അവിടെ വാ, ഞങ്ങളുടെ അങ്ങോട്ടേക്ക് വാ, അവിടെ കുറച്ച് ഓട്ടങ്ങളും കാര്യങ്ങളും ഉണ്ട്, തന്റെ ഓണറോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അത് കേട്ടപ്പോ സുധീഷിന് ഭയങ്കര സന്തോഷം, ഒന്ന് തുള്ളിച്ചാടാൻ തോന്നി. അങ്ങനെ അവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് അവിടെ കിടന്നൊരു ഡാൻസ് കളിക്കുകയാണ്. സന്തോഷം കൊണ്ട് നിൽക്കാൻ വരാത്ത അവസ്ഥ. എങ്ങനെ എന്തായി തീരും, നിധി എങ്ങനെ കാണുമെന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ഓഫർ കിട്ടിയിരിക്കുന്നത്. അതാണെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്തെ ഒരു ഓഫറും കൂടെയായിരുന്നു.
ഇതേ സമയം കോളേജിൻ്റെ അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ ചെന്നിറങ്ങുവാണ് നികേഷ് സുഭാഷും കൂടെ. സുഭാഷ് ചോദിച്ചു, എടാ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ, നീ വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ കോളേജിൽ, അതുകൊണ്ടാണ് വിളിപ്പിച്ച പ്രിൻസിപ്പള്. അതൊന്നും ഇല്ല ഏട്ടാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഇതേ സമയത്ത് സുധീഷിന്റെ കാറിലേക്ക് നിധിയും അരുണും അവരെല്ലാവരും കൂടെ കയറി. അങ്ങനെ അവർ തിരികെ പോവാണ്, അവരുടെ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം എന്താണെങ്കിലും സുധീഷിന് അവിടെ ജോലി കാണും. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു നികേഷിൻ്റെ ഉള്ളിൽ. കാരണം പ്രിൻസിപ്പളിനെ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയായി തീരും, എന്തായി തീരുന്നു ഏട്ടനോടിപ്പോൾ പറയാനും പറ്റില്ല. ഏട്ടനോടിപ്പോൾ പറഞ്ഞ ഏട്ടന് വിഷമാവും ഓർത്തുണ്ട് നികേഷ് ഒന്നും പറയാതിരുന്നേ. ഒടുവിൽ അവർ പ്രിൻസിപ്പളിന്റെ മുറിയുടെ മുമ്പിലേക്ക് എത്തുവാണ്. അപ്പോഴേക്കും മൂന്നാലഞ്ച് കുട്ടികളുണ്ട്, അവരുടെയൊക്കെ പേരൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ചീത്ത പറയുന്നുണ്ട്, നീയൊക്കെ എന്തിനാടാ ഇങ്ങോട്ട് പഠിക്കാനെന്നും പറഞ്ഞ് വരുന്നല്ലേടാ, എന്നിട്ട് നീയൊക്കെ ഇങ്ങനെ വേണ്ടാതിനൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചീത്ത പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ സുഭാഷ് ഓർത്ത് ഇതെന്താ ഇങ്ങനെ. ഒടുവിൽ അവർ പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് കയറി. പ്രിൻസിപ്പൾ ചോദിച്ചു, അല്ല നിങ്ങളാരാ? ഞാൻ നികേഷിന്റെ ഏട്ടനാ. ഇയാൾക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലേ? അമ്മ മരിച്ചുപോയി, അച്ഛനും വരാൻ പറ്റാത്തൊരു കണ്ടീഷനാ, കുറച്ച് വയ്യാതിരിക്കുക. അല്ല ഇയാൾ കാണിച്ചു കൂട്ടിയതൊക്കെ താൻ അറിഞ്ഞോന്ന് ചോദിച്ചു. എന്താ സാർ എനിക്കറിയില്ല. ഓ അപ്പൊ അറിയത്തില്ലല്ലേ. ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഗ്രൗണ്ടിലേക്ക് പോയിട്ട് അവിടെയുള്ളൊരു ചെറുക്കൻ്റെ തല തല്ലി പൊടിച്ചിരിക്കുക. അവനെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉത്തരവാദിത്തം വരേണ്ടി വരും, എല്ലാം അകത്താവെന്ന് പറയാ. ഇവനുമുണ്ട്, ഇവന്റെ കുറെ കൂട്ടാളികളുണ്ട്. അപ്പോഴേക്കും സുഭാഷ് ഒരു ഞെട്ടലോടുകൂടി നികേഷിനെ നോക്കുവാണ്. ദേ ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ലോ TC തന്ന് പറഞ്ഞു വിടത്തുള്ളൂ, കോളേജിൽ പഠിക്കാനാന്നും പറഞ്ഞു വരും. അല്ല ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ നല്ല അടിച്ച് അച്ഛനും അമ്മയും വളർത്തണം. ഇന്നത്തെ കാലത്ത് അതില്ലല്ലോ, അതിന്റെ എല്ലാ ദൂഷ്യവും കാണുന്നുണ്ട്. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനോടുകൂടി നികേഷ് സുഭാഷിനെ നോക്കുകയാണ്. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല സാറേ, ഇനി ഇതിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടാകത്തില്ല. ആ തെറ്റുണ്ടായിട്ടുണ്ട്, അതോടുകൂടി തീർന്നു ഇവന്റെ കോളേജ് ലൈഫ്. അറിയാലോ, കോളേജിലേക്ക് പഠിക്കാൻ വന്ന മര്യാദയ്ക്ക് പഠിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ മേക്കിട്ട് കയറുമല്ല ചെയ്യണ്ടേ. ചേട്ടൻ അനുജനെ ഒന്ന് ഉപദേശിച്ചു കൊടുത്തു ആക്ക്. ഇനി വന്നിട്ടുണ്ടെങ്കിൽ TC വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ചീത്തയൊക്കെ പറയാണ്. ഒടുവിൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ സുഭാഷ് ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ നികേഷെ കാണിച്ചേ? നീ എന്തിനാ വല്ല ചക്കമ്പിള്ളേരുടെ തല തല്ലി പൊളിച്ചേ? അതേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ അവനാണ് ഇങ്ങോട്ടേക്ക് വന്നേ. ഞങ്ങൾ മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച അവൻ ഓരോന്ന് കുത്തി കുത്തി പറഞ്ഞു പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രം വന്ന. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, എടാ മോനെ, നമ്മൾ പഠിക്കാൻ വന്നല്ലേ, നിനക്കറിയാലോ, നീ നന്നായിട്ട് പഠിക്കുന്നുള്ള ചിന്തയോടുകൂടിയല്ലേ ഞങ്ങളിരിക്കുന്നേ. അത് ഏട്ടാ ഈ ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിക്കുക, ഇനി ഇത് ആവർത്തിക്കില്ല. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, ശരി പോട്ടെ എന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് അവിടെ തൻ്റെ മോനെ കൊഞ്ചിക്കുന്ന അമ്മയെ കണ്ടേ, എടാ ഇനി നീ ഇങ്ങനെയൊക്കെ ചെയ്താണ്ടല്ലോ ഞാൻ നിന്റെ ചെവിക്ക് പിടിച്ചാലേ കിഴുക്കൊക്കെ തരും. അതൊരു നിമിഷം നികേഷ് നോക്കി നിൽക്കുകയാണ്. സുഭാഷിന് മനസ്സിലായി അവന് നന്നായിട്ട് തൻ്റെ അമ്മയെ മിസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, നിനക്ക് വിഷമമുണ്ടോടാ? എന്തിനാ? അല്ല ഞാൻ നിന്റെ കോളേജിലേക്ക് വന്നേനെ. അതെന്താട്ടാ? അല്ല നിനക്ക് ആഗ്രഹം കാണല്ലേ അച്ഛനും അമ്മയൊക്കെ നിന്റെ PTA മീറ്റിങ്ങിനും ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വരണമെന്ന്. അപ്പം ഞാൻ വന്ന് നിനക്ക് വിഷമമായോ? എന്തിനാ? എൻ്റെ അച്ഛനും അമ്മയല്ല ഏട്ടനല്ലേ.
എൻ്റെ ഏട്ടനല്ലേ എനിക്കല്ല, ഏട്ടനില്ലാതെ പിന്നെ ഞാനുണ്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും സുഭാഷിന് സന്തോഷമായി. സുഭാഷ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഏയ് ഇല്ല, ഇനിയൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവര് വീട്ടിലേക്ക് പോയി. ഈ സമയത്ത് നിധി അരുൺ അവരൊക്കെ പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിക്കൂടെ നോക്കുന്നുണ്ട് നിധിയെ സുധീഷ്. നിധി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. കുറെ ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാജീവ് പറഞ്ഞു, അല്ല തക്കല എത്താറായോ? ഇല്ല സാർ, കുറച്ച് സമയം കൂടെ ഉണ്ട്. അതെ, ഇവിടെ അടുത്തായിട്ടൊരു സ്വീറ്റ്സ് കടയുണ്ട്, അവിടെ നിധിക്ക് ഇഷ്ടമുള്ള കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്, അത് വാങ്ങിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും നിധി പറഞ്ഞു, എനിക്ക് വേണ്ട. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞ്? എനിക്ക് വേണ്ട അച്ഛാന്ന് പറയണം. അങ്ങനെ പറയരുത് മോളെ. എന്താ നിനക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിക്കുന്നോണ്ടാണോ? അച്ഛാ എനിക്ക് ഈ കല്യാണം വേണ്ട അച്ഛാ. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ഓഹോ, അപ്പൊ കല്യാണം വേണ്ട, അതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഇവളെ സ്വന്തമാക്കാൻ പറ്റുമോ? ഇവളെ കണ്ടപ്പോ മുതൽ തൻ്റെ ആരോ ആന്നൊരു തോന്നല്, മുൻജന്മ ബന്ധമുള്ള ഒരു തോന്നലുണ്ടാവുന്നുണ്ട്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനൊരു കുളിർമ തോന്നുവാണ് സുധീഷിന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.